ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കമലേശ്വരത്തിന് സമീപമാണ്. കമലേശ്വരം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ഹൈസ്കൂളിന് സമീപത്തായിട്ട് അതിൻ്റെ അടുത്തൂടെ കിടക്കുന്ന റോഡ് നമുക്ക് അകത്തേക്ക് ഏകദേശം തൊള്ളായിരം മീറ്റർ വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ ബൈപ്പാസിൽ നിന്ന് നാഷണൽ ഹൈവേയിൽ നിന്നാണെങ്കിൽ നമുക്ക് സാരഥി മോട്ടോഴ്സിൽ നിന്ന് അടുത്തൂടെ കിടക്കുന്ന റോഡ്, ആ റോഡ് വഴി കമലേശ്വരം പോകുന്ന റോഡ് വഴി ഏകദേശം ഒരു അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലെത്തിക്കും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. മ്യൂണിക് എൻക്ലേവ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് കാണാൻ സാധിക്കും. അത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ റെപ്രസെൻറ്റേഷനാണ്. നമുക്ക് ടോട്ടലായിട്ട് ഇതിൽ കുറേയധികം പ്ലോട്ടുകൾ തിരിച്ചിട്ടിട്ടുണ്ട്. മൂന്ന് സെൻറ്റ് മുതൽ അഞ്ച് സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലൊരു വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും കേട്ടോ. ഇതിൽ മൂന്നാല് പ്ലോട്ടുകൾ ഓൾറെഡി സെയിലായിട്ടുണ്ട്. ബാക്കിയുള്ളത് അവൈലബിൾ ആണ്. അതിൻ്റെ വിഷ്വൽസ് കാണാം. നാല് മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നടുവിലൂടെ ഇങ്ങനെ റോഡ് പോവും. രണ്ട് വശങ്ങളിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് വരുന്നത്. ദേ ഇതിങ്ങനെ പ്ലോട്ടുകൾ തിരിച്ചിട്ടിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്ത പ്ലോട്ടുകളാണ്. ഇനി ഇതിൽ വേറെ ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നേരിട്ട് വീട് വെക്കാവുന്ന രീതിയിൽ നീറ്റാക്കി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന് ചുറ്റുമുള്ള പ്രോപ്പർട്ടീസിനേക്കാൾ ഇതിന് ചുറ്റുവട്ടം നോക്കിയാൽ എല്ലാം വീടുകളാണ്. അതിനേക്കാളും ഒത്തിരി ഉയർന്നിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. മറ്റ് പ്രോപ്പർട്ടീസ് ഇതിൻ്റെ ചുറ്റുമുള്ള വീടിനേക്കാട്ടും നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ചടി ഉയരത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ നിരപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മൂന്ന് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. നമുക്ക് ഈ മുൻവശത്തേക്കുള്ള പ്ലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് സെൻറ്റിന് ഒരു പതിനാല് ലക്ഷം രൂപ മുതൽ പതിനാല് ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അകത്തേക്കൊക്കെ നമുക്ക് ഉള്ളിലേക്കുള്ള പ്ലോട്ടൊക്കെ ആണെങ്കിൽ സെൻറ്റിന് ഒരു പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമ്മൾ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസിൽ നോക്കുകയാണെങ്കിൽ ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. എയർപോർട്ടിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ അതുവഴി നമുക്ക് കഴക്കൂട്ടം സൈഡിലേക്കൊക്കെ ഈസി ആയിട്ട് പോകാം. അതുപോലെ സിറ്റിക്കകത്ത് കയറാനും വളരെ എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ കമലേശ്വരം എത്താം. അവിടെ നിന്ന് മണക്കാട് ആ രീതിയിൽ സിറ്റിക്കകത്തേക്ക് കയറാനും നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ. ഇതിനുദ്ദേശിക്കുന്ന വില നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപ മുതലുള്ള പ്ലോട്ടുകളുണ്ട് കേട്ടോ. അതായത് ദേ അങ്ങേ അറ്റത്തേക്കുള്ള പ്ലോട്ടുകളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് സെൻറ്റിന് ഒരു പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് ഈ മുൻവശത്തേക്ക് കാണുന്ന പ്ലോട്ടൊക്കെ ആണെങ്കിൽ സെൻറ്റിന് പതിനാല് ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.